അപ്പോൾ എന്നറിയാം, ഇതിപ്പോൾ ഞാനിതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ത് വരുമെന്ന് എനിക്ക് തന്നെ ഭയം. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ മതി.
Kottayam Shiny Noby സംബന്ധമായിട്ടുള്ള വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി രണ്ട് വീഡിയോ ഞാൻ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഈ പറയുന്ന ഷൈനിയുടെ അച്ഛൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പാവം, നല്ലവനായൊരു അച്ഛൻ എന്ന് തന്നെ പറയാം. ഈ ഇതുപോലൊരു അച്ഛനെ കിട്ടണമെങ്കിൽ ഈ കാലഘട്ടത്തിൽ തപസ് ചെയ്യണമെന്ന് പറയാം. മകള് മരിച്ചിട്ട് ഒരാഴ്ച പോലും ആയില്ല. അച്ഛൻ്റെ ആ ചിരിയും കാര്യം കുട്ടിക്കുറുമ്പൊക്കെ ഒന്ന് കാണണം. കാലെ വാരി അങ്ങോട്ട് താഴെ അടിക്കാൻ തോന്നുക. ഈ സത്യം പറഞ്ഞാൽ ഭർത്താവിൻ്റെ ഒന്നും ഒരു നീതിയില്ല. അതുപോലെ തന്നെ വീട്ടിലോട്ട്, അതായത് സ്വന്തം അച്ഛൻ, എനിക്ക് തോന്നുന്നു ഇയാളൊക്കെ പണ്ടത്തെ ചാക്കോമാശായിരുന്നെന്ന് തോന്നുന്നു. മീഡിയയിലൊക്കെ വന്നിട്ടിരുന്ന് പറയുന്നതായിട്ട് ഇനി ഇതിന് ഇത് ഞാൻ വല്ലതും പറഞ്ഞു കഴിഞ്ഞാലാ എനിക്ക് വല്ലതും പറ്റുമോ, എനിക്ക് പേടിയാന്നുള്ള രീതിയിലൊക്കെയാണ് ഈ പാട് കളവാൻ വന്നിട്ട് പറയുന്നത്. അല്ലാതെ ഇപ്പൊ എന്തോ പറയാനാ. ഓക്കെ, എന്നാലും നമുക്ക് അങ്ങനെ വീഡിയോ ഒന്ന് കാണാം.
നോബിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് നീതി കിട്ടിയോ?
ഇല്ല, കിട്ടിയില്ല, ഇതുവരെ കിട്ടിയില്ല.
മരിച്ചിട്ടിപ്പം അഞ്ചാറ് ദിവസമല്ലേ ആയുള്ളൂ, ഇതൊക്കെ കിട്ടിക്കോളും, സമാധാനത്തോടെ ഇരുന്നാൽ മതി. അതെങ്ങനെയാ സ്വന്തം തന്തേന്ന് പറഞ്ഞ് അങ്ങനെ എളുപ്പം ചിരിപ്പൊക്കെ കണ്ടില്ലേ. ഞാൻ ഒരു കാര്യം തുറന്നു പറയാം, ഈ വീഡിയോ ഞാൻ മൊത്തം കണ്ടിട്ടാ പറഞ്ഞത്. ഇയാൾക്കൊരു ഒരു എന്താ പറയണ്ടേ, ഒരു മീഡിയയിൽ വന്നിട്ട് ഒരുമാതിരി ആളാവാൻ, അല്ലെങ്കിൽ മീൻസ് ആളെന്നല്ല പറയണ്ടേ, ഓ ഒരു ഫെയിം, ആ ഒരു മട്ടിലാ വന്ന് നിൽക്കുന്നതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. സത്യം പറഞ്ഞ ഒരു ഉളുപ്പാണ് തോന്നുന്നത് അങ്ങനെ മട്ടും ആ ഇളയും കാര്യങ്ങളൊക്കെ. മകള് മരിച്ചിട്ട് അഞ്ചോ ആറോ ദിവസം ആയിട്ടുള്ളൂ. ഞാൻ ആലോചിക്കും ഇങ്ങനെയുണ്ടോ തന്തമാരെന്നൊക്കെ. ഇതിൽ അപ്പൂപ്പൻ ബാക്കിയും കൂടെ പറ.
അങ്ങനെ നീതി കിട്ടിയ ഈ നോബിയെ അറസ്റ്റ് ചെയ്താൽ നീതി കിട്ടിയല്ലോ. എൻ്റെ കുഞ്ഞും പിന്നെ മകളും പോയി, മകളുടെ രണ്ടും പിള്ളേരുണ്ടായിരുന്നതും പോയില്ലേ. എൻ്റെ മൂത്ത മകളായിരുന്നു, മനസ്സിലായോ? അപ്പോൾ അതെനിക്ക് നീതി കിട്ടിയതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. നീതിയായിട്ട് ഇപ്പം അവനെ പിടിച്ചാൽ മാത്രം നീതിയൊന്നും ആകിയില്ല.
അവൻ ശിക്ഷിക്കപ്പെടണം.
ആ ഒരു കാര്യം പറഞ്ഞ് കറക്റ്റ് കാര്യങ്ങളാണ്. അവനെ പിടിച്ചെന്നും പറഞ്ഞു നീതിയോ കാര്യങ്ങളൊന്നുമില്ല, അവൻ ശിക്ഷിക്കപ്പെടുകയും കാര്യങ്ങളൊക്കെ വേണമെന്ന് തേനും. ഓക്കെ, ഈ പറയുന്ന അദ്ദേഹം തന്നെയാണ് ഈ അദ്ദേഹത്തിനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന നോബി, അതായത് നിങ്ങളുടെ മകളെ ഞാൻ ഇവിടുന്ന് ഇറക്കി വിടുവാണ്, നിങ്ങൾ ഇവിടുന്ന് വിളിച്ചോണ്ട് പോകും, അല്ലെങ്കിൽ ഞാൻ ഇവിടെ കൊന്നു കളയും, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ആ പറയുന്ന പരനാറി പറഞ്ഞത്. എന്തായാലും ഈ അച്ഛൻ വന്നിട്ടാണ് വിളിച്ചോണ്ട് പോവുകയൊക്കെ ചെയ്തത്. പക്ഷെ ഇയാൾക്കൊരു
അന്ന് എന്ത് പരാതി നമ്മൾ കൊടുത്തത്?
ആ അവളെ അന്ന് അവിടെ കിടന്ന് അടിച്ച് കൊല്ലാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ പാതിരായ്ക്ക് രണ്ടര മണിക്കാണ് ചെന്ന് കൂട്ടിക്കൊണ്ട് വരുന്നത്. വഴിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്ന് ഇറക്കി വിട്ട പെണ്ണിനെ, അല്ലാതെ അവിടുന്ന് പോകുന്നതല്ല.
ആഹാ.
ഇറക്കി വിട്ട പെണ്ണിനെ ഒരു കുഞ്ഞിനെയും കൂടെ പിന്നെ എസ് ഐയും സർക്കിളും കൂടെ എൻ്റെ കൂടെ വന്നിട്ട് അവരുടെ വീട്ടിലുള്ള ഉണ്ടായിരുന്ന മൂത്ത കുഞ്ഞിനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോരുവായത്.
ഉം. ഉം. അ- അ- അന്ന് രാത്രിയിൽ ഇയാളെ മ- ആ, എടുത്തിട്ട് അടിച്ചു.
രാവിലെ മുതൽ തുടങ്ങിയതാ.
ആ
അപ്പോൾ എന്നിട്ട് അവരുടെ തന്നെ കസിൻസ് അത് കണ്ടിരുന്ന ഒരു ദൃക്സാക്ഷികൾ സാക്ഷിയുണ്ട് ആ കേസിലൊക്കെ. അവരിവിടെ വന്ന് ഏ ഞാനിവിടെയല്ലേ, ബോബി ആ ആ സമയത്തുണ്ട്, ആ വീട്ടിലുണ്ടോയെന്നറിയത്തില്ല.
ആ സമയത്ത് ഈ അല്ല, ഈ ബോബി ബോബി ഉണ്ടായിരുന്നു. ഉണ്ട്. ആ, നാട്ടിലുണ്ട്.
പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ പുള്ളി പോയി.
ഉം.
ആ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞാൽ പോയി.
ആ ആ.
ഭയങ്കര സന്തോഷത്തിലാണെന്ന് തോന്നുന്നു. മോള് മരിച്ചിട്ട് എങ്ങാണ്ട് പത്ത് വർഷം കഴിഞ്ഞിട്ട് വന്നിട്ട് ഇന്റർവ്യൂ എടുക്കുന്ന ഒരു മട്ടിലാണല്ലോ അവിടെ ഉത്താൻ നിൽക്കുന്നതെന്ന് ഓർക്കുമ്പോഴാണ് പുച്ഛം മാത്രം. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ താഴെ ഒരുപാട് കമന്റും കാര്യങ്ങളൊക്കെ ഉണ്ട് മോശമായിട്ടുള്ള രീതിയിൽ തന്നെ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ മോളൊക്കെ ഇത് മേളിൽ നിന്ന് കാണുമ്പോൾ തന്നെ ഇവിടെ തന്നോട് പുച്ഛം മാത്രമേ ഉള്ളൂ. ഓക്കെ, അയാൾ ആ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരികയും ചെയ്ത് ഇദ്ദേഹമൊക്കെ നല്ലപോലെ ഒന്ന് നോക്കിയായിരുന്നെങ്കിൽ ഓക്കെ, എന്തായാലും പുള്ളി നല്ല പ്രമാണി ടീംസ് ഒക്കെ ആണെന്ന് തോന്നുന്നത് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുകയൊക്കെ ചെയ്യുന്നത്. അത്യാവശ്യം കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ടൊന്നും മനുഷ്യരാണ്. ഒരു പത്ത് ദിവസമെങ്കിലും അല്ലെങ്കിൽ കുറച്ച് ദിവസമെങ്കിലും അവിടെ നിർത്ത് നിർത്തി കഴിഞ്ഞിട്ടെങ്കിലും അവർക്ക് എന്താണ് ആവശ്യം എന്ന് വെച്ചാൽ അതെങ്കിലും ചെയ്ത് കൊടുക്കാമായിരുന്നു. സത്യം പറഞ്ഞാൽ രണ്ട് മക്കളും, ഈ മൂത്ത മോളെന്നല്ലേ പറയുന്നത്, അനിയനും ഒക്കെ ഉണ്ടല്ലോ ഗൾഫിൽ നിന്ന് അവിടെ നിന്നൊക്കെ പണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, എന്തെങ്കിലും നിങ്ങൾക്കൊന്ന് തരപ്പെടുത്തി കൊടുക്കാമായിരുന്നു. ഞാൻ സീരിയസ് ആയിട്ട് പറയായിരുന്നു. ഇതൊക്കെ എന്തോ ഒരുമാതിരി കണ്ടിട്ട് തന്നെ നമുക്കൊരു വെറുപ്പ് തോന്നും.
അപ്പോൾ എന്നറിയ, ഇതിപ്പോൾ ഞാനിതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ത് വരുമെന്ന് എനിക്ക് തന്നെ ഭയം. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ മതി.
പാവം നാണം കെട്ടവനെ നായി, ഞാനെന്തോ പറയാനാ, സ്വന്തം മോള് മരിച്ചില്ലയോ, സ്വന്തം മോള്. ഞാൻ ഇന്നലെ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞ പോലെ ഇത് ഉണ്ടാക്കാൻ കാണിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ഉണ്ടാക്കാൻ കാണിക്കുന്ന അത് വളർത്താനും കാണിക്കണം. എനിക്ക് തോന്നി ഇയാളുടെ വാശിക്കും പുറത്തുമൊക്കെ എങ്ങാണ്ട് കെട്ടിച്ച് വിട്ട് എങ്ങാണ്ടാന്ന് തോന്നുന്നു ആ കൊച്ചിനെ എങ്ങാണ്ട് ഇഷ്ടമല്ലാത്ത വല്ലതും കല്യാണത്തിനോ വല്ലതും ആയിരിക്കും പിടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്ത് കാണുന്ന തോന്നുന്നേക്കവനെയൊക്കെ പഴയ തന്ത വൈബൊക്കെ ഉണ്ടല്ലോ ഈ പറയുന്ന ചാ ഈ ചാക്കോമാഷിൻ്റെ ഒക്കെ കൂട്ടത്തിൽ ഒരു ഇനമായിട്ട് കൂട്ടുക ഇതിനെയൊക്കെ, അങ്ങനെ കൂട്ടിയാൽ മതി ഇതിനെയൊക്കെ. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? ആ മോളെ ഒരുപാട് ദ്രോഹിക്കുകയും ചെയ്ത് ആ മരുമോൻ എന്ന് പറയുന്നത് അറിയും. പിന്നെ അവൻ്റെ അനിയന, അവനാണെങ്കിൽ ലോകം മൊത്തവും, അതായത് എവിടെയെങ്കിലും ജോലി കിട്ടാൻ നോക്കിയാൽ അതെല്ലാം നശിപ്പിക്കാൻ നോക്കുകയൊക്കെ ചെയ്യും. എങ്ങനെ സ്വന്തം വീട്ടിലാണെങ്കിൽ ഇതേ തന്നെ അവസ്ഥ. ചുമ്മാതല്ല അവർ ഈ പറയുന്ന ജീവൻ കൊണ്ടു കൊടുക്കുകയൊക്കെ ചെയ്ത് ഇദ്ദേഹം ഇരുന്ന് ചിരിക്കുന്നു. ഈ പറഞ്ഞ ഞങ്ങൾ യൂട്യൂബേഴ്സ് ഇവർക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്, അതിൻ്റെ പോലും ഒരു ഇത് കാണിക്കുന്നില്ലല്ലോ താനെന്ന് ഓർക്കുമ്പോഴാണ് പുച്ഛം മാത്രമേ ഉള്ളൂ.
ഷൈനി അന്ന് എന്താ അച്ഛനോട് പറഞ്ഞത്? അന്ന് രാ- അന്ന് അവിടെ സംഭവിച്ച എന്താന്നാ പറഞ്ഞത്?
ഷൈനി എല്ലാം വിളിച്ചു പറഞ്ഞേ, കണ്ട ആൾക്കാർ ഇവിടെ വന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് കൂട്ടിക്കൊണ്ട് പോരുവേ.
ഷൈനി എന്നിട്ട് എന്തെങ്കിലും പറഞ്ഞോ?
ഷൈനി പ്രതികരണശേഷി ഇല്ലാന്നതല്ലേ അവൾക്ക് ഏറ്റവും പറ്റിയ കുഴപ്പം.
കണ്ട ആൾക്കാരോ? ഞങ്ങനല്ലല്ലോ അറിഞ്ഞത്. ഈ മോൻ വിളിച്ചു പറഞ്ഞെന്ന് ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നിങ്ങൾ. ഇപ്പൊ എന്തിനാ നിങ്ങൾ ഈ മാറ്റി പറയുന്നത്? ഏഹ് ഒന്ന് ആലോചിച്ച് നോക്കിയാ, ആരൊക്കെയോ അവിടെ കണ്ട് അത് കണ്ടിട്ട് വീട്ടിൽ ചെന്ന് പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ പോയി വിളിച്ചോണ്ട് വന്നതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തൊക്കെയോ എവിടേക്കോ ഒരു പൊരുത്തങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പല വിഷമങ്ങളും കാര്യങ്ങളും ഇയാളോട് പോലും, അതായത് വീട്ടുകാരോട് പോലും പറയാൻ മടിച്ചു കാണുമായിരിക്കും. കാരണം ഇവിടെയും നീതി കിട്ടത്തില്ല, അവിടുത്തെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അതാണ് അവസ്ഥ. എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ഈ പറയുന്ന നോബി അറസ്റ്റ് ചെയ്ത പോലെ തന്നെ ഇങ്ങേരെയും കൂടെ ഒന്ന് ചോദ്യം ചെയ്താൽ കുറച്ചും കൂടെ കാര്യങ്ങൾ അറിയാൻ കഴിയും.
നിയമത്തിൽ വിശ്വാസമുണ്ട്,
നിയമത്തിൽ നമുക്ക് വിശ്വാസമുണ്ട്, നീതി കിട്ടുമെന്ന് ഓർത്തിരിക്കുന്നു.
നീതി കിട്ടും.
അപ്പച്ചാ, ഈ കുടുംബശ്രീ വഴി ലോൺ എടുത്തതിൻ്റെ കാര്യങ്ങളോടൊന്ന് പറഞ്ഞു ഞങ്ങൾ.
ഈ കാശ് ഇവിടെ തന്നെന്ന് പറയുന്നുണ്ടല്ലോ അച്ഛാ, അതെന്താണ്?
ഇതെല്ലാം നിങ്ങളിപ്പോൾ കുടുംബശ്രീ അത് ഇവിടെ എങ്ങനെ തരുന്നത്? ഞാൻ അതിൻ്റെ ആവശ്യം എനിക്കില്ല. എനിക്ക് എൻ്റെ പിള്ളേർ ചിലവിനായിരുന്നു. ഇപ്പോൾ ഈ ഒമ്പത് മാസവും പിള്ളേർ മൂന്ന് പേരും കൂടിയാണ്.
ഇനിയാണ് ചാനലുകാർ ചോദിച്ചു
ആ ഈ നോബി പറഞ്ഞതേ, നോബി ഈ മൂന്ന് ലക്ഷം രൂപ തന്നെന്ന് നോബി പറഞ്ഞത് മൂന്ന് ലക്ഷം രൂപ അവിടെ നിന്ന് എടുത്ത് ഈ വീട്ടിൽ കൊണ്ട് ചെലവാക്കിയെന്ന്.
അപ്പോൾ ഇതന്നിട്ട് പിന്നെ നിങ്ങൾ ന്യൂസ് വരുമ്പോൾ നിങ്ങളത് പിന്നെ ഏ അതെങ്ങനെ ഈ വീട്ടിൽ ചിലവാക്കാം? അവിടെയല്ലേ ഏറ്റവും വലിയ തെറ്റ്.
ആ ഏറ്റവും വലിയ പറയുന്നത്.
അതാ
ആ
ആ ഇല്ല ഇല്ല,
അത് അവിടെയുള്ള അയൽക്കൂട്ടക്കാരോട് ചോദിക്കണം.
ആ ആ
അവിടെയുള്ളവർ ചോദിക്കാൻ പറ.
ആ കൊടുത്ത ആൾക്കാർ
പക്ഷെ അയൽക്കൂട്ടംകാർ പറഞ്ഞ അവിടെ തന്നെ ചെലവാക്കിയെന്ന്.
അവിടെ അതാണേ.
പിന്നെ
പിന്നെ ഇവിടെ കൊണ്ടുവന്ന എങ്ങനെയാ?
അയാൾ വെറുതെ പറയുകയല്ലേ.
ആ
എന്നിട്ടാ
ഇവിടെ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ കാശ്?
ഇല്ല, ഒരിക്കലും ഇല്ലല്ലോ.
എന്നിട്ടാ ഇല്ല, ഒരു ആവശ്യമില്ല. നമുക്കൊരു പത്ത് പൈസ പോലും തന്നില്ല. ഒരു അമ്പത് കിലോ കപ്പ ഇവിടെ കൊണ്ടുവന്നിട്ട് അയ്യായിരം എന്നോട് മേടിച്ചോണ്ട് പോയത് ഉണക്കപ്പ.
ഉം. ഇവിടെ
അവരുടെ പുറകെ അവിടെ നിന്ന് കപ്പ ഇവിടെ കൊണ്ടു തന്നില്ല. അപ്പോൾ അല്ലാതെ അവരുടെ പൈസയ്ക്ക് എനിക്ക് ആവശ്യമില്ല.
ഉം.
ഈ ഒരു വീഡിയോടെ തന്നെ മനസ്സിലാക്കാം മോളോട് നല്ല സ്നേഹമുള്ള ഒരു അച്ഛനാണെന്ന്. കഷ്ടം. എന്തായാലും മുന്തിയ പണമൊക്കെ വരുന്നുണ്ടല്ലോ മക്കളുടെ, മറ്റു മക്കളുടെ പണവും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് സൂചിച്ച് അങ്ങ് കൊണച്ചങ്ങ് ഇരിക്കാം. അങ്ങേരെ കൊണ്ട് ഇതിന് മാത്രമേ പറ്റത്തുള്ളൂ എന്ന് മനസ്സിലായിട്ടുണ്ട്. ആ പാവം പിടിച്ച സ്ത്രീ ജീവനം കൊണ്ട് ഓടിയതാണെന്ന് ഇപ്പം മനസ്സിലായി. അവരുടെ ഇപ്പം സത്യം പറയാലോ, ഈ നരകം, ഈ ഭൂമി അവർക്കൊരു നരകമായിട്ട് തോന്നിയിട്ട് തന്നെ അവർ മേലോട്ട് പോവുകയും ചെയ്ത്. അവർക്ക് ചിലപ്പോൾ ഇപ്പോൾ ഒരു സമാധാനം കാണുമായിരിക്കും അവിടെയെങ്കിലും. ഇതുപോലുള്ള അപ്പന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, മക്കളെ കെട്ടിച്ചു വിടാൻ മാത്രമല്ല വേണ്ടത്, അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും ഒക്കെ ഒരു കഴിവ് വേണം പൊന്നാശാനെ. ഇതൊന്നും ഇല്ലാത്ത തനിക്കൊക്കെ എന്തിനാണ് ഒരു മക്കൾക്ക് ജന്മം കൊടുക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. എല്ലാവരുടെയും വിചാരം കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ ബാധ്യത കഴിഞ്ഞ് പിന്നെ എല്ലാം എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഈ കെട്ടിച്ച് കഴിഞ്ഞിട്ട് ചെറുക്കൻ്റെ വീട്ടിൽ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ വീട്ടിൽ വിളിക്കുമ്പോൾ മോളെ അത് കുഴപ്പമില്ല, അത് നിസ്സാരമായിട്ടേ വീട്ടുകാർ കാണത്തുള്ളൂ, എങ്ങനെയെങ്കിലും അങ്ങനെ തട്ടിക്കൂട്ടി പോകുന്നുള്ള രീതിയിലാണ്. കാരണം അവരുടെ ജോലി കഴിഞ്ഞില്ലേ, അല്ലെങ്കിൽ ആ മോ മക്കൾക്ക് അവിടെ സ്വസ്ഥതയുണ്ടോ സമാധാനമുണ്ടോ ഇതൊന്നും ചിന്തിക്കത്തില്ല. ആ കൂട്ടത്തിൽ പെടാത്ത ഇതുപോലുള്ള തന്തയൊക്കെ. പിന്നെ ഇവരെയൊക്കെ കുറിച്ച് കോട്ടയത്തുള്ള ഒരു ഫാദർ കുറിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടിട്ട് വാ.
ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ കേട്ടത് എങ്ങനെയാണ്, കാരിത്താസിൽ നിന്ന് ഈ പെൺകുട്ടിക്ക് നേഴ്സായിട്ട് ജോലി ചെയ്യാൻ അനുവാദമില്ല. പത്ത് വർഷമായിട്ട് അവർക്ക് പറ്റില്ല, ഒരു വർഷം ഫ്രീ ആയിട്ട് സർവീസ് കൊടുക്കാൻ പറഞ്ഞു കാണണം. പക്ഷേ നേഴ്സിംഗ് അച്ഛന്റെ ലെറ്റർ മേടിച്ചിരുന്നു കുടുംബത്തിന്റെ അവസ്ഥ പറഞ്ഞോട്ട്. ഇടവക വികാരി ആ ആശുപത്രി തന്നെ സേവനം ചെയ്യുന്ന പാസ്റ്ററൽ കെയർ ജോലി ചെയ്യുന്ന ആളാണ്. അച്ഛന്റെ ലെറ്റർ കിട്ടിയത് കൊണ്ട് പാസ്റ്ററൽ കെയറിൽ നേഴ്സിംഗ് കെയർ ആയിട്ട് ജോലി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയുടെ സ്വന്തം അപ്പനാണ് ആ ജോലി വേണ്ടെന്ന് പറഞ്ഞത്. അത് ശമ്പളത്തോടു കൂടി ജോലിയായിരുന്നു. കാരണം ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാമായിരുന്നത് കൊണ്ട് കുടുംബ പ്രശ്നം മാറി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം കൂടിയായിരുന്നു. അത് വേണ്ടാന്ന് പറഞ്ഞ പെണ്ണിന്റെ സ്വന്തം അപ്പനാണ്. അത് പെൺകുട്ടി ആലോചിച്ച് പോയിട്ട് വീട്ടിൽ പോയി ആലോചിച്ചിട്ട് മറുപടി പറയാന്നാണ് പറഞ്ഞത്, ഈ ജോലി കിട്ടണോ വേണ്ടയോ എന്ന്. മറുപടി പറഞ്ഞത് അപ്പൻ താല്പര്യമില്ല, കാരണം ബി എസ് സി നേഴ്സിന് കെയറായിട്ട് ജോലി ചെയ്യാൻ വേണ്ട എന്നാണ് അപ്പൻ പറഞ്ഞത്. എന്നിട്ട് വീടിനടുത്തുള്ള റോസാ മിസ്റ്റിക്ക എന്ന് പറഞ്ഞ ഒരു കെയർ ഹോമിൽ, ഓൾഡ് ഏജ് ഹോമിൽ ജോലിക്ക് കയറി. ആ ജോലിക്ക് കയറിയിട്ട് ആ ഹോസ്പിറ്റൽ, അത് കെയർ ഹോമാണ്, അതിനെതിരെ ഈ പെൺകുട്ടിയുടെ അപ്പൻ കേസ് കൊടുത്തു.
അതൊരു ഡ്രെയിനേജ് പ്രശ്നമാണെന്നാണ് ഞാൻ കേട്ടത്. ആ കേസിന്റെ പേരിൽ അവിടെയുള്ള ജോലി അന്നേരം ബുദ്ധിമുട്ടിലായി. ആ പെൺകുട്ടിക്ക് മറ്റു കൂടെയുള്ളവരുടെ ജോലി ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായി. അപ്പൻ ആ ഇതിനെതിരെ കേസ് കൊടുത്തതുകൊണ്ട്. അങ്ങനെ ജോലി കിട്ടാനുള്ള സാധ്യത പോലും അടച്ചു കളഞ്ഞത് അപ്പനാണെന്നാണ് ഞാൻ കേട്ടത്. ഇത് അവിടെ നിന്നുള്ള വേർഷനാണ്. ഈ ഓരോരുത്തരും ഓരോ വേർഷനാണല്ലോ പറയുന്നത്. അപ്പൊ ഞാനിപ്പോ അറിഞ്ഞിരിക്കുന്നത് എനിക്ക് വിശ്വസ്തരായവർ പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്. ഇത് കാരിത്താസ് ആശുപത്രിയുടെ ജോലിയായിട്ടല്ല ബന്ധം, കുടുംബ പ്രശ്നം അവസാനിപ്പിച്ചത് ട്രെയിനിന്റെ അടുത്താണ്. ഇനി അതിനുള്ള മാനസികാവസ്ഥ പിടിച്ചിരിക്കാനുള്ള മാനസികാവസ്ഥ പെൺകുട്ടിക്ക് ഇല്ല എന്ന് പറയാനും പറ്റും. ഇത്രയും നാളും പിടിച്ചു നിന്നു. ഇനി ഒരു പെട്ടെന്നുള്ള പോകത്ത് തലേദിവസത്തെ പ്രശ്നത്തിന്റെ പേരിലാണ് അയച്ചത്. ഇത് പോലീസ് ശരിക്കും അന്വേഷിക്കുകയാണ് ചെയ്യേണ്ടത്. പോലീസ് അന്വേഷിച്ച് ഈ നാട്ടിലുള്ള കുടുംബ പ്രശ്നമുള്ള കാര്യങ്ങളൊക്കെ അച്ഛന്മാരിടപെടരുതെന്നുള്ള എന്റെ പേഴ്സണൽ അഭിപ്രായം. അച്ഛന്മാരെന്തിനാ കുടുംബ പ്രശ്നം തീർക്കാനായിട്ട് പോലീസിൽ അറിയിക്കുക, അല്ലെങ്കിൽ അച്ഛന്റെ തലയിലിരിക്കും. നാളെ എന്റെ അടുത്തൊരു കുടുംബ പ്രശ്നമായിട്ട് വന്നു, അത്ര ഭർത്താവ് തല്ലി, ഭർത്താവ് തല്ലി എന്ന് പറഞ്ഞ് ഞാനിത് വാക്കാൽ പരിഹരിക്കാൻ നോക്കി, ഇത് മറച്ചു വെച്ചെന്നുള്ള എനിക്കെതിരെ ഇപ്പൊ പീഡനം വരും, അല്ലെങ്കിൽ കേസ് വരും. അപ്പൊ അതുകൊണ്ട് എന്റെ ഒരു ഭാവി പദ്ധതിയിൽ ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് എത്രയും പെട്ടെന്ന് പോലീസ് പറയാൻ പറയും. പെൺകുട്ടിയെ മാക്സിമം പ്രേരിപ്പിക്കും. ഭർത്താവ് അടിച്ചിട്ടുണ്ടെങ്കിൽ നേരെ പറയുക, സ്ത്രീപീഡനത്തിന് കേസെടുക്കട്ടെ. അമ്മായിമ്മ അടിച്ചിട്ടുണ്ടോ, അല്ലെ അമ്മായിമ്മ വാക്കുകൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ, പോലീസ് പറയുക. അപ്പൊ സാമാന്യ അച്ഛന്മാരുടെ മേത്തോട്ടുള്ള കയറ്റങ്ങ് തീരും. പോലീസ് വീട്ടിൽ വന്ന് കയറുമ്പോമാർക്ക് മനസ്സിലായിക്കോളും. പള്ളി വന്ന് പറഞ്ഞാൽ രഹസ്യം സൂക്ഷിക്കുകയും ചെയ്യണം. ഈ രഹസ്യം സൂക്ഷിച്ചതിന്റെ പേരിൽ അച്ഛൻ കാരിത്താസിൽ ജോലി കിട്ടാഞ്ഞിട്ടാണ് ഈ അമ്മയും രണ്ട് മക്കളും ആത്മഹത്യ ചെയ്തതെന്നുള്ള ആ വാദമാണ് ഏറ്റവും വലിയ തെറ്റ്. കാരിത്താസിൽ അവർ ജോലിക്ക് കിട്ടിയോ ഇല്ലയോ എന്നുള്ളതല്ല, അവരുടെ കുടുംബത്തിലുള്ള പ്രശ്നത്തിന്റെ പ്രഷറാണ് അവർക്ക് മരണകാരണമായിരിക്കുന്നതെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അത് മറച്ചു വെക്കാനായിട്ടാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ പേരിൽ കുറച്ചുപേര് ന്യൂസുകൾ പടച്ചുവിടുന്നത്. ഇതിൽ ഈ പെണ്ണിനെ കെട്ടിച്ചിരിക്കുന്നത് ചുങ്കത്ത് ചേരിയിലാണ്. ഈ ചേരിയിലെ കുടുംബ പ്രശ്നം കാരണം സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അവിടെ അടി വരെ കിട്ടി. അപ്പോൾ ചുങ്ക ഇടവകക്കാരും നാട്ടുകാരും അച്ഛനൊക്കെ എന്നെ എടുക്കുമായിരുന്നു. ആ വീട്ടിൽ പ്രശ്നമുണ്ടെന്ന് എല്ലാവർക്കും അറിയായിരുന്നു. പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അമ്മായിമ്മയും മരുമോളും തമ്മിലും കെട്ടിയവരും കെട്ടിയോളും തമ്മിലൊക്കെ അടി ഉൾപ്പെടെ നടന്നിട്ടുണ്ട്. വീട്ടിൽ വന്ന അതിഥികളുടെ മുമ്പിൽ വെച്ച് ആ പെൺകുട്ടിയെ അടിച്ചിട്ടുണ്ട്. അത് പാവമായതുകൊണ്ട് അടി മുഴുവൻ മേടിച്ചിട്ട് അവിടെ നിന്നു. അവസാനം സഹി കേട്ടപ്പോൾ ആ വീട്ടുകാരെ വിളിച്ചുകൊണ്ട് വന്നു. ഇനി അടിയും ബഹളവും ഒക്കെ കഴിഞ്ഞു. അവിടുത്തെ വീട്ടിലെ ബാക്കി കാര്യങ്ങളൊക്കെ വിടുന്നു. അടി കഴിഞ്ഞ് ഇവർക്ക് പെൺകുട്ടി കേസ് കൊടുത്തില്ല എന്നുള്ളത് പെൺകുട്ടിയുടെ തെറ്റ്. ഇത് തിരിച്ച് സ്വന്തം വീട്ടിൽ വന്നു. ഈ കാരിത്താസിലുള്ള സ്വന്തം വീട്ടിൽ ആ പെൺകുട്ടി പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. ആ പ്രശ്നങ്ങൾ നേരിട്ടതിന്റെ പ്രധാനപ്പെട്ട കാരണം കുറെ നാളായി വീട്ടിൽ വന്നിരുന്നു. അപ്പൊ അതിൻ്റെതായ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നു. അപ്പനുമായിട്ട് തെറ്റി, അങ്ങനെയും പ്രശ്നങ്ങളുണ്ടായി. ആ കൊച്ചുമക്കളുടെ കാര്യത്തിൽ പോലും സ്വന്തം അപ്പൻ റെസ്ട്രിക്ഷൻ വെച്ചു. ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടിക്കുണ്ടായ സാമാന്യമായ പ്രഷറാണ്. ഈ പെൺകുട്ടി മരിക്കുന്നതിന്റെ തലേ ദിവസം ആ വീട്ടിൽ പ്രശ്നം ഉണ്ടായിരുന്നു. അത് അപ്പനും അമ്മയും ഈ മകളും കൊച്ചുമക്കളുമായിട്ട് ആ പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ പേരിലാണ് അന്ന് രാത്രി ആ പെൺകുട്ടി മരിക്കാൻ കാരണം. അത് പുറത്തു വിടാതെ, അതായത് ഇതൊരു കുടുംബ പ്രശ്നമാണ്, ഗാർഹിക പ്രശ്നമാണ്, ഇത് ക്രിമിനൽ കേസിന്റെ നടപടി എടുക്കേണ്ടതാണ്. ഇതൊക്കെ ആ പെൺകുട്ടി എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നുള്ളതിന്റെ കാരണം കുടുംബ പ്രശ്നം മാത്രമാണ്. ഇനി തലേദിവസം ഉണ്ടായ പ്രശ്നം നാട്ടുകാരെല്ലാം അറിഞ്ഞു, പള്ളിയിൽ നിന്ന് അച്ഛനും അറിഞ്ഞിരുന്നു. ഇത് പരിഹരിക്കാനുള്ള ശ്രമം നടക്കുകയായിരുന്നു. ഈ പെൺകുട്ടി നിരന്തരം ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നുണ്ടായിരുന്നു.
അന്നേരമൊക്കെ സിസ്റ്റർമാരിന്ന് സംസാരിച്ചിരുന്നു. പക്ഷേ ഈ സിസ്റ്റർമാരുടെ സംസാരം കൊണ്ടൊന്നും ഒരാളുടെ നിരന്തര ആത്മഹത്യാ ഭീഷണിയൊന്നും മാറാൻ പോകുന്നില്ല. അത് പ്രൊഫഷണലായിട്ടുള്ള ട്രെയിനിങ് ഉള്ളവർ ചെന്ന് വേണം കൊടുക്കാൻ. അതിനുള്ള ചികിത്സ ഈ പെൺകുട്ടി പോയില്ല. ആരും ഉപദേശിച്ചൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള കാരണം സ്വന്തം വീട്ടിലെ പ്രശ്നവും ഭർത്തൃ വീട്ടിലെ പ്രശ്നവുമാണ്. ഈ രണ്ട് പ്രശ്നം ഇവിടെ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് കാരിത്താസ് എന്നുള്ള ഒറ്റ കാരണം, അവിടെ ജോലി കിട്ടിയോ ഇല്ലയോ എന്നുള്ളതൊന്നും എന്റെ വിഷയങ്ങളല്ല. മറിച്ച് ഇത് ചെയ്യേണ്ടത് ക്രിമിനൽ കേസാണ്. ഈ പെൺകുട്ടി മരിക്കാനുള്ള കാരണം തലേ ദിവസം വീട്ടിലുണ്ടായ പ്രശ്നം. അപ്പം കുടുങ്ങുവാണെങ്കിൽ അപ്പം കുടുങ്ങട്ടെ, അമ്മ കുടുങ്ങുവാണെങ്കിൽ അമ്മ കുടുങ്ങട്ടെ, ആ വീട്ടിലെ പ്രശ്നം പുറത്തുവിടാൻ തയ്യാറാകണം. ഇത് പുറത്തു വിടുകയല്ല, അച്ഛനും പറയല്ല. ഇത് പ്രശ്നം ഉണ്ടായെന്ന് സമ്മതിക്കുന്നുണ്ട്, പക്ഷെ ആരും പുറത്തു പറയുന്നില്ല. ഇനി ഈ കെട്ടിയവൻ ഈ കെട്ടിയവളെ തല്ലിയിട്ടുണ്ടോ? കേസ് കൊടുക്കണം. ചുങ്കങ്കാര് പറയട്ടെ തല്ലിയിട്ടില്ല. ഈ പെൺകുട്ടി ചുങ്കത്ത് പരമാർത്ഥത്തോടെ ജീവിക്കുകയാണെങ്കിൽ അവിടെ ആൾക്കാർ അറിയാലോ. ഇവരെ എനിക്ക് പരിചയമുള്ള ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞത് ആ പെൺകുട്ടി നിരന്തരം പ്രശ്നത്തിലായിരുന്നു. ഈ തല്ലിയതിന്റെ പേരിലും കുത്തുവാക്കുകളുടെ പേരിലും അമ്മായിമ്മ പോരിന്റെ പേരിലും നിരന്തരം കരച്ചിലായിരുന്നു. ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. എനിക്കും ഇതിനും ചെയ്യാൻ പറ്റും, എനിക്ക് യാതൊരു മുൻപരിചയമുള്ള കുടുംബമല്ല. പക്ഷേ ഈ കാരിത്താസിനെ വിമർശിച്ച് ഈ വിഷയം മാറ്റിവിടുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ എനിക്ക് ഇത് ഓർക്കുമ്പം ഈ കോടതി നിയമമൊക്കെ ഈ പെൺകുട്ടിക്ക് വേണ്ടി നിൽക്കുകയാണ് ചെയ്യേണ്ടത്. ആ പെൺകുട്ടി എന്തുകൊണ്ട് മരിച്ചു? ജോലി കിട്ടാഞ്ഞിട്ടല്ല, കുടുംബ പ്രശ്നമാണ്. തലേദിവസം ഉണ്ടായ കുടുംബ പ്രശ്നത്തിന്റെ പേരിലാണ് രാത്രി മക്കളെയായിട്ട് പോയത്. ഇനി ആ മക്കളെ പോലും സ്വന്തം വീട്ടിൽ നിർത്താൻ ആ പെൺകുട്ടി ആഗ്രഹിച്ചില്ല. എന്തുകൊണ്ടാണ്? മരിക്കുകയാണെങ്കിൽ ഒറ്റയ്ക്ക് പോയി മരിക്കായിരുന്നല്ലോ. പക്ഷെ രണ്ട് പെൺകുട്ടികളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് പോയി. അതായത് ആ വീട്ടിൽ അത്രയ്ക്ക് അന്യതാബോധം ഉള്ളത് കൊണ്ടല്ലേ സ്വന്തം വീട്ടിൽ പോലും ഞാൻ മരിച്ചാൽ എൻ്റെ മക്കൾക്ക് പോലും സ്വന്തം വീട്ടിൽ ഭാവിയില്ല. മക്കൾക്ക് കാര്യത്തിൽ ജോലി കിട്ടാൻ കാര്യമായില്ലല്ലോ, അവരെങ്ങനെയെങ്കിലും ആരെങ്കിലും പഠിപ്പിച്ചോളൂല്ലോ. പക്ഷെ ആ വീട്ടിൽ അത്രയും സുരക്ഷിതത്വം ഇല്ലായിരുന്നു. എന്നിട്ട് ഇതൊക്കെ മറച്ചു പിടിച്ച് ഒരു ജോലിയുടെ പ്രശ്നം. ഈ കുടുംബത്തിന്റെ പല പ്രശ്നങ്ങളും ഈ കാരിത്താസ് വികാരിക്ക് അറിയാമായിരുന്നു. അത് വീട്ടിലെ സിസ്റ്റർമാരെ വിടുകയും ഇദ്ദേഹം പോവുകയും ചെയ്യും ചർച്ച ചെയ്യുകയും ചെയ്തതാണ്. പക്ഷെ ജീവൻ പോയ അദ്ദേഹം പറയുകയല്ല ഉള്ളിലെ കാര്യം, ഈ പ്രശ്നം എന്താണ്, തലേദിവസം അവിടെ എന്താ സംഭവിച്ചെന്നും പറയാ. ഇത് പുറത്തുവിടാൻ ഈ സഭയ്ക്ക് സഭയ്ക്ക് പരിമിതികളുണ്ട്, കാരണം ചില രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ടത്. പക്ഷേ ഇങ്ങനെ ഒരു സമൂഹത്തിൽ നമ്മുടെ സഭ നാറിക്കൊണ്ടിരിക്കുമ്പം അത് പ്രൊട്ടക്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. എന്താണ് സത്യം? ഇത് പോലീസ് പറയുക, യഥാർത്ഥ കുറ്റവാളിയെ ശിക്ഷിക്കുക. അത് അപ്പനാണെങ്കിലും ശരി, അമ്മായിപ്പനാണെങ്കിലും ശരി, ആ അമ്മായിമ്മയാണെങ്കിലും ശരി, എല്ലാവരും അറസ്റ്റ് ചെയ്യണം. നീ കെട്ടിയോൻ ഇപ്പൊ ലാൻഡ് ചെയ്തിട്ടുണ്ട്, അവനെ അറസ്റ്റ് ചെയ്യട്ടെ. അവനെ പെണ്ണുകത്ത് കൈവച്ചവനല്ലേ. അടിച്ചവന്മാരെ, പെണ്ണുങ്ങളെ അടിക്കുന്ന ഒരുത്തനും വിടരുത്. റിപ്പോർട്ട് ചെയ്യണം, പോലീസ് കൊണ്ട് അറസ്റ്റ് ചെയ്യണം. പള്ളിയിലെ അച്ഛന്മാർ നിങ്ങളുടെ കാര്യത്തിൽ.
ഇപ്പൊ ഏകദേശമൊക്കെ മനസ്സിലായല്ലോ, സ്വന്തം തന്തയ്ക്ക് പോലും ഈ പറയുന്ന മകളോട് വലിയ സ്നേഹവും കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ ഈ മരണത്തിന് ഉത്തരവാദി അത് അയാളും കൂടെ അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ അതുപോലെ തന്നെ നോബിയും ജോബിയും ഇവന്മാർക്ക് എല്ലാവർക്കും നല്ല ശിക്ഷ കൊടുക്കുകയും വേണം. എന്തായാലും ഒരുത്തനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവനിരുന്ന് ഭയങ്കര കരച്ചിലും മൂങ്ങലും ഒക്കെയാണ് അവിടെ ഇരുന്നിട്ട്. ഒരുത്തനാണെങ്കിൽ ഓസ്ട്രേലിയയിൽ പോയിട്ട്, ഒരുത്തനാണെങ്കിൽ ഓസ്ട്രേലിയയിലാണ്. അവനെ എന്തായാലും ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുമുണ്ട്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ അച്ഛനെ കുറിച്ച് എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യാം. Bye, love you.